വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ് മണപ്പുറമെന്നും കലയ്ക്കുവേണ്ടി ജീവിതം സമർപ്പിച്ച പ്രശസ്തരും അപ്രശസ്തരുമായ ഒട്ടേറെ പേർ ഈ നാടിന്റെ പൈതൃകത്തെ സമ്പന്നമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് റഹ്മാൻ വാടാനപ്പള്ളിയുടേതെന്നും കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി സംഘടിപ്പിച്ച റഹ്മാൻ വാടാനപ്പള്ളി സാഹിത്യ പുരസ്കാരം കഥാകൃത്ത് ടി കെ ശങ്കരനാരായണന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നോവൽ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത് പോലെ, സാമുദായിക പരിഷ്കരണത്തിന് തുടക്കം കുറിക്കുന്നത് പോലെ, ഒരടഞ്ഞ സമൂഹത്തെ പരിഷ്കരണത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഇടപെടലായിരുന്നു ശൗണ്ടി. ഈ ശൗണ്ടി എന്നത് ബ്രാഹ്മണ തമിഴ് ബ്രാഹ്മണ സമൂഹത്തിലെ ഒരു ദുരാചാരം. ഇത് ബ്രാഹ്മണരിൽ, മലയാള ബ്രാഹ്മണരിലും ഉണ്ടായിരുന്നു. അത് സപിണ്ടി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. സപിണ്ടിയൊക്കെ വി ടി ഭട്ടതിരിപ്പാട് ഇടപെട്ട്, വി ടി ഭട്ടതിരിപ്പാടിൻ്റെയും എം ആർ ബിയുടെയും പ്രേംജിയുടെയും തൊട്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ വരെ വകയായ വലിയ ചലനങ്ങൾ, അതായത് നമ്പൂതിരി വിപ്ലവം പലതിനെയും മാറ്റി. സംബന്ധം തൊട്ട് കടവല്ലൂർ അന്യോന്യം വരെയുള്ള അനവധി അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും വി ടിയുടെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാനം കടപുഴക്കി എറിഞ്ഞു. എന്നാൽ ന്യൂനപക്ഷ സമൂഹമായ തമിഴ് ബ്രാഹ്മണ സമൂഹത്തിലെ ഏറ്റവും ക്രൂരമായ ഒരു അനാചാരത്തെ മുൻനിർത്തിക്കൊണ്ടുണ്ടായ വളരെ പ്രശസ്തമാകേണ്ട, അർഹമായ രീതിയിൽ ഇപ്പോഴും പ്രശസ്തമായിട്ടില്ല ശൗണ്ടി. കുറെ പതിപ്പൊക്കെ വന്നുവെങ്കിലും ശൗണ്ടിയുടെ ഒരു പ്രമേയം വായിച്ചിട്ടുള്ളവർക്കറിയാം. അതിലെ ശൗണ്ടി അമ്പി എന്ന കഥാപാത്രം നരസിംഹയ്യരോ മറ്റോ മരിക്കുമ്പോൾ, അല്ലെ, നരസിംഹയ്യർ എന്ന് പറയുന്ന ഒരാൾ മരിക്കുമ്പോൾ മരിക്കുമ്പോൾ സപുണ്ടി സൗണ്ടിയാവാൻ ശൗണ്ടീകരണത്തിന്, അത് നമുക്കറിയാത്തൊരു കാര്യമാണ്. ശൗണ്ടീകരണം എന്ന് പറഞ്ഞാൽ ഈ മരിച്ചയാൾക്ക് സദ്ഗതി കിട്ടാൻ വേണ്ടി മരിച്ചയാളുടെ പ്രേതത്തെ ജീവിച്ചിരിക്കുന്ന ഒരാളിലേക്ക് ആവാഹിക്കും, അല്ലേ? എന്നിട്ട് ഈ പിണ്ടം ഉരുട്ടുമല്ലോ, മൂ വലിയ പിണ്ടം ഉരുട്ടി മാതൃഭാഗം, പിതൃഭാഗം, പ്രേതഭാഗം എന്നിങ്ങനെ മൂന്നാക്കി തിരിച്ച്. ഇതൊക്കെ ഇത് വായിച്ച ഓർമ്മയിൽ എനിക്കുള്ളതാണ് കേട്ടോ. ഞാനിത് കണ്ടശ വായിച്ചതാണ് മാതൃഭൂമിയിൽ, പിന്നീട് എനിക്ക് പുസ്തകമായിട്ട് വായിച്ചു. അതിൽ നിന്ന് ഈ പ്രേതഭാഗം എന്ന് പറയുന്ന ഭാഗം ഈ ശവണ്ടിക്കുള്ളതാണ്. ശവണ്ടി നരസിംഹയ്യരുടെ പ്രേതരൂപമായിട്ട് മാറും. അതിന് പണം കിട്ടും. ഇതിന് ആളുകൾ പ്രേരിതരാകുന്നത് കഷ്ടപ്പാടും ദാരിദ്ര്യവുമുള്ള അയ്യന്മാരിൽപ്പെട്ട ഭട്ടന്മാരിൽപ്പെട്ട ഒരാൾ പണത്തിന് വേണ്ടി പ്രേതമാകാൻ വിധിക്കപ്പെടും. അങ്ങനെ പ്രേതമായ അമ്പി നരസിംഹയ്യർക്ക് മുക്തി കിട്ടാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന അമ്പി പ്രേതരൂപമാറുന്നു. പ്രേതം പുറത്തിറങ്ങുമ്പോൾ, ശൗണ്ടി യാത്ര പുറപ്പെടുമ്പോൾ അവിടുത്തെ യാഥാസ്ഥിതികന്മാരായ ആളുകൾ പറയും, എല്ലാവരും വാതിലടച്ച് അകത്ത് കയറിയിരിക്കുക, അവനെ കാണാൻ, അവനെ പാക്കാൻ മുടിയാതെ അല്ലേ, അവനെ കാണാൻ പാടില്ല, ദുശകുനമാണ്.
പുന്നയ്ക്ക ബസാർ റാക്ക് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്പർ പ്രധാനപ്പെട്ടതല്ല. നമ്പറിനപ്പുറത്തേക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത്, എന്ന ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ വലിയ അർത്ഥത്തിലുള്ള അടയാളപ്പെടുത്തലായി നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാൻ വാടാനപ്പള്ളി സാഹിത്യ പുരസ്കാരത്തിന് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരു ഘട്ടത്തിൽ എനിക്ക് നാട്ടിയ ഫർക്കയോ മറ്റോ ഒക്കെ ഉദ്യോഗസ്ഥനായ സന്ദർഭത്തിൽ അദ്ദേഹത്തെ കണ്ട പോലെ ഓർമ്മയുണ്ട്. ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വർഷക്കാലമായിട്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് തോന്നുന്നു അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ച സുനി വാടാനപ്പള്ളിക്കാരനാണ്. പക്ഷേ എവിടെ കർമ്മം കൊണ്ട് നമ്മുടെ സ്ഥലമായി പെരിഞ്ഞനത്ത് വെച്ചാണ് അദ്ദേഹം അദ്ദേഹം വീട് പെരിഞ്ഞനത്തായിരുന്നു. അല്ലെങ്കിൽ ഈ സ്ഥലമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി വർത്തിച്ചത്. പ്രധാനമായിട്ട് അഞ്ച് നോവലുകൾ അദ്ദേഹം നമ്മുടെ സാഹിത്യത്തിന് സംഭാവന, അദ്ദേഹത്തിന്റെ മറ്റു പ്രവർത്തനങ്ങളിൽ പോലെ തന്നെ അദ്ദേഹം ഇതിലും വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. അതിന്റെ അവസാനത്തെ നോവൽ അവസാനത്തെ അധ്യായം എന്നാണ്. ആ നോവലിന്റെ പേര് തന്നെ വന്നപ്പോഴാണ് അവസാനത്തെ അധ്യായം എന്നാണ്. നമ്മുടെ ചിലപ്പോൾ ലാസ്റ്റ് സപ്പർ പോലെ ഏറ്റവും അവസാനത്തത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏഹ്, നോവലിന്റെ പ്രത്യേകതയാണ്. ഓ, അദ്ദേഹം എനിക്ക് തോന്നുന്നു നമ്മുടെ നാടിൽ ഇതുപോലുള്ള ആൾക്കാർ എന്ന് പറയുന്ന നാടിന്റെ നന്മയാണ്. ശരിക്കും പറഞ്ഞാൽ നന്മയുള്ള കുറെ ആളുകളാണ് അവരൊക്കെ. അദ്ദേഹത്തിന്റെ സ്വന്തം പ്രദേശം ഇപ്പുറത്തേക്ക് പറിച്ചു നടുമ്പോൾ തീർച്ചയായും അത്തരത്തിലുള്ളൊരു പ്രത്യേകത തീർച്ചയായും മതിലകത്തിലുണ്ട്, മതിലകത്തെ നാട്ടുകാർക്കുണ്ട്, നമ്മുടെ പ്രദേശത്തുള്ള അവർക്കുണ്ട്, ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ നിലനിർത്താൻ അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്ന് കൂടി ഞാൻ കരുതുകയാണ്.
ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് മനോജ് വള്ളിവട്ടം അധ്യക്ഷത വഹിച്ചു. ടി കെ ശങ്കരനാരായണൻ, രാകേഷ് നാഥ്, ബക്കർ മേത്തല, സുനിൽ പി മതിലകം, ബഷീർ വടക്കൻ, ജിതി സുധീഷ് എന്നിവർ സംസാരിച്ചു. ടി കെ ഗംഗാധരന്റെ കാമാത്തിപുര എന്ന പുസ്തകം ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശിപ്പിച്ചു. ബാലപ്രതിഭകളായ ഇ എസ് ആമി, സാബിദ് സത്താർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കത്തെഴുത്ത് മത്സരവിജയികളായ കെ എം സുമ, ബഷീർ തൃപ്പേക്കുളം, നയാഗ്ര എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കവിയരങ്ങും പാട്ടുകൂട്ടവും പുസ്തക പ്രദർശനവും അനുബന്ധ പരിപാടിയായി നടന്നു.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel from A P T A at Holiday and Memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by these wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health, and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.